നമസ്കാരം. പ്രധാന വാർത്തകൾ.
താമരശ്ശേരി ചുരത്തിലെ മണ്ണിടിച്ചിൽ: കല്ലും മണ്ണും നീക്കാനുള്ള ശ്രമം തുടരും. വാഹനങ്ങൾ കടത്തിവിടില്ല. പ്രദേശത്ത് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തും. കല്ലും മണ്ണും നീക്കി അപകട സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇനി വാഹനങ്ങൾ കടത്തിവിടൂ. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. വിദഗ്ധ പരിശോധന പൂർത്തിയായ ശേഷമാകും ഗതാഗതം പുനഃസ്ഥാപിക്കുക. ലക്കടിയിലും അടിവാരത്തും വാഹനങ്ങൾ തടയും. കോഴിക്കോട് വയനാട് യാത്രയ്ക്ക് കുറ്റ്യാടി ചുരം വഴിയുള്ള പാതയും മലപ്പുറം വയനാട് യാത്രയ്ക്ക് നിലമ്പൂർ നാടുകാണി ചുരം വരെയും പാതയും ഉപയോഗിക്കാനാണ് നിർദ്ദേശം. രാവിലെ 10 മണിയോടെയാണെങ്കിലും ഗതാഗതം പഴയ നിലയിൽ പുനഃസ്ഥാപിക്കാനാണ് നീക്കം. ഓണാഘോഷം വേണ്ടെന്ന അധ്യാപികയുടെ ഓഡിയോ സന്ദേശം. വിദ്വേഷ പരാമർശത്തിന് കേസെടുത്ത് പോലീസ്. ഓണം ഇതര മതസ്ഥരുടെ ആഘോഷമാണെന്നും സ്കൂളിൽ ഓണാഘോഷം വേണ്ടെന്നും രക്ഷിതാക്കളുടെ ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശമിട്ട സംഭവത്തിൽ അധ്യാപകർക്കെതിരെ കുന്നംകുളം പോലീസ് കേസെടുത്തു. മതവിദ്വേഷമുണ്ടാക്കിയതിന് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ് അധ്യാപികയ്ക്കെതിരെ ചുമത്തിയത്. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയെ തുടർന്നാണ് കുന്നംകുളം പോലീസ് കേസെടുത്തത്. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റിനെതിരെ പീഡന പരാതി. പാലക്കാട് സ്വദേശിയായ അഭിഭാഷകയാണ് പരാതി നൽകിയത്. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനാണ് യുവതി പരാതി നൽകിയത്. പരാതി പരിശോധിക്കാമെന്ന് ചന്ദ്രശേഖരന്റെ ഓഫീസ് മറുപടി നൽകി. ഡോറിന് സമീപം നിന്ന് യാത്ര ചെയ്യവേ തെറിച്ചു വീണു. തൃശൂരിൽ ട്രെയിനിൽ നിന്ന് വീണ 19-കാരന് ദാരുണാന്ത്യം. പട്ടാമ്പി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. പട്ടാമ്പി SNGS കോളേജിലെ ബികോം വിദ്യാർത്ഥിയാണ്. ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് ട്രെയിനിലെ ജനറൽ കോച്ചിൽ നിന്നുമാണ് യുവാവ് വീണത്. തൃശൂർ മിഠായി ഗേറ്റിന് സമീപമായിരുന്നു അപകടം. ഇരിങ്ങാലക്കുടയിൽ നിന്നും പട്ടാമ്പിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. സുഹൃത്തും ഒന്നിച്ച ഡോറിന് സമീപം നിന്ന് യാത്ര ചെയ്യുന്നതിനിടെ വിഷ്ണു അബദ്ധത്തിൽ പുറത്തേക്ക് വീഴുകയായിരുന്നു. യുവാവിന്റെ തല വേർപെട്ട നിലയിലായിരുന്നു. തൃശൂർ റെയിൽവേ പോലീസ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. ആശമാർക്ക് ആശ്വാസം, ഓണറേറിയം കൂട്ടാൻ ശുപാർശ. സംസ്ഥാനത്തെ ആശമാരുടെ ഓണറേറിയം കൂട്ടാൻ ശുപാർശ. ഓണറേറിയം 10,000-മായി വർദ്ധിപ്പിക്കാനും വിരമിക്കൽ ആനുകൂല്യം കൂട്ടാനും ശുപാർശയുണ്ട്. പ്രശ്നങ്ങൾ പഠിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിലാണ് ശുപാർശയുള്ളത്. സമിതി ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരം 200-ാം ദിവസത്തിലേക്ക് എത്തിയിരുന്നു.